ഈ വർഷത്തെ ഫൈനലിൽ നെയ്മർ ജൂനിയറും അർജന്റീനയുടെ മികച്ച താരമായിട്ടുള്ള ലയണൽ മെസ്സിയും പോരാടുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. ഫൈനൽ ഇപ്പോൾ തന്നെ ഫിഫ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്രസീലും അർജന്റീനയും മത്സരം കളിക്കും. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ നെയ്മർ ജൂനിയറെ മത്സരത്തിലെടുക്കുവാൻ വേണ്ടിയാണെന്നാണ് ഫിഫ ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പറയുന്നത്. കഴിഞ്ഞ വർഷത്തിൽ ലയണൽ മെസ്സി നടത്തിയിരുന്ന മത്സരമായിരുന്ന ഫിഫയുടെ മികച്ച മുന്നേറ്റം കഴിഞ്ഞ വർഷത്തിൽ ഏറ്റവും മികച്ച താരമായി അതിനറിയപ്പെട്ടു. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിട്ടുണ്ടായിരുന്ന നെയ്മർ ജൂനിയറും ലയണൽ മെസ്സിയും ലോക ഫുട്ബോളിന് ഒരുപാട് മാറ്റങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച താരം എന്നതിനുമപ്പുറം ലയണൽ മെസ്സിയെ ഫുട്ബോൾ പഠിപ്പിച്ചത് പോലും ലയണൽ മെസ്സിയുടെ അവൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച താരമായി മാറാൻ ലയണൽ മെസ്സിക്കും ക്രിസ്ത്യാനോ റൊണാൾഡോക്കും നെയ്മർ ജൂനിയറിനും സാധിക്കുന്നു എന്നുള്ളതാണ്. നാളെയാണ് നടക്കാൻ പോകുന്ന മത്സരം. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച മത്സരമായതുകൊണ്ട് തന്നെ നെയ്മർ ജൂനിയർ പോലത്തെ ലോകത്തെ ആദ്യത്തെ മികച്ച താരങ്ങൾ ഇനി ഇറങ്ങുമെന്ന് തന്നെ നമുക്ക് കാത്തിരുന്നു കാണാം. ബ്രസീൽ ഇപ്പോൾ.